കോഴിക്കോട് ജില്ലയിൽ മഴയ്ക്ക് ശമനം. 3 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 103 പേർ ഇപ്പോഴും മാറി താമസിക്കുകയാണ്. മഴ കുറഞ്ഞതോടെ ഇവരിൽ ഭൂരിഭാഗവും ഇന്ന് വീടുകളിലേക്ക് മടങ്ങും. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, മഴയ്ക്ക് ശമനമുണ്ടായെങ്കിലും തീരദേശവാസികൾ ആശങ്കയിൽ തന്നെയാണ് തുടരുന്നത്. ദുരിതാശ്വാസ ക്യാമ്പിലുള്ള ആളുകൾ ഇന്ന് വീടുകളിലേക്ക് മടങ്ങുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
Good morning Athira. നമ്മളൊരു പാട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ അവസ്ഥ. മാനം തെളിഞ്ഞു നിൽക്കുകയാണ്, മനസ്സ് നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ വെയിലിവിടെ ഉദിച്ചിട്ടുണ്ട്. ഒരല്പം കൂടി ലൈവ് ഇങ്ങോട്ടേക്ക് വരാൻ വൈകിയിരുന്നെങ്കിൽ എൻ്റെ മുഖത്ത് നന്നായി വെയിലടിക്കുന്നത് നിങ്ങൾക്കും കാണാമായിരുന്നു എന്ന് പറയാവുന്ന ഒരു അവസ്ഥയാണ്. നേരത്തെ എൻ്റെ വലതുഭാഗത്ത് ആകാശം നോക്കിക്കഴിഞ്ഞാൽ അത് മേഘാവൃതമായിരുന്നു. പക്ഷെ അതൊക്കെ പൂർണ്ണമായും നീങ്ങി വലിയ തോതിൽ മാനം തെളിഞ്ഞു നിൽക്കുന്നു. അതായത് കോഴിക്കോട് ജില്ലയിൽ പൂർണ്ണമായും മഴ ശമിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സൂചനകൾ. അതായത് തൊട്ടു മുൻപേ ആതിര പറഞ്ഞ പോലെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം ഫലിച്ചിരിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാവുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതുകൊണ്ട് തന്നെ പലയിടത്തും ആശ്വാസമാണ്. അപ്പോഴും മലയോരത്തെ ഒരു ഒറ്റപ്പെട്ട ചെറിയ മഴ ഇപ്പോഴും ഉണ്ട് എന്നുള്ളതാണ്. എല്ലായിടത്തും ഇല്ല, പക്ഷേ ഇപ്പോൾ മലയോരത്ത് ചില സമയങ്ങളിലെങ്കിലും ഒറ്റപ്പെട്ട മഴയുണ്ട് എന്നുള്ളതാണ്. എങ്കിലും പൊതുവായി കോഴിക്കോട് ജില്ല പറയുമ്പോൾ മഴ ശമിച്ചു. നിലവിൽ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ 3 ദുരിതാശ്വാസ ക്യാമ്പുകളാണുള്ളത്. അതിൽ 103 പേരാണുള്ളത്. കഴിഞ്ഞ ദിവസം ഇത് 139 ആയിരുന്നു. അതിൽ പലരും മടങ്ങി. ഇനിയിപ്പോൾ 103 പേരുണ്ട്. അതിൽ പലരും ഇന്ന് മടങ്ങും. ഇനിയിപ്പോൾ ആകെ ഒരു ദുരിതാശ്വാസ ക്യാമ്പ് അവശേഷിക്കാൻ സാധ്യതയുള്ളത് വടകര താലൂക്കിലെ ദുരിതാശ്വാസ ക്യാമ്പ് മാത്രമാണ്. അത് വിലങ്ങാട് നേരത്തെ കഴിഞ്ഞ വർഷം ഭീതിതമായ രീതിയിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായപ്പോൾ അതേ സമാനമായ സാഹചര്യത്തിൽ ഉരുൾപൊട്ടൽ ദുരന്തം ഉണ്ടായ വിലങ്ങാട് മേഖലയിലുള്ളവർക്ക് വേണ്ടിയുള്ള ദുരിതാശ്വാസ ക്യാമ്പാണ്. അത് തുടരും. പകരം കോഴിക്കോട് താലൂക്കിലെ 2 ദുരിതാശ്വാസ ക്യാമ്പുകൾ ഇന്ന് പിരിച്ചുവിടാനുള്ള സാധ്യതകളാണ് ഏറെയുള്ളത്. അങ്ങനെയാണെങ്കിൽ 35ഓളം പേർ മാത്രം അല്ലെങ്കിൽ 40ഓളം പേർ മാത്രമായിരിക്കും ഇനി ദുരിതാശ്വാസ ക്യാമ്പുകളിലുള്ള ക്യാമ്പിൽ അവശേഷിക്കുക. മറ്റ് 2 ക്യാമ്പുകൾ പിരിച്ചുവിടും. അതിന് ചോദിച്ചതുപോലെ അപ്പോഴും ഈ തീരദേശവാസികളെ സംബന്ധിച്ച് വലിയ ആശങ്കയാണ്. കാരണം മഴ ശമിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം കടൽക്ഷോഭം തീരില്ല. അതിന് പൂർണ്ണമായും മഴയും മറ്റു ന്യൂനമർദ്ദങ്ങളടക്കമുള്ള കാര്യങ്ങൾ ശമിക്കേണ്ടതുണ്ട്. അത് പൂർണ്ണമായ രീതിയിലേക്ക് തിരികെ വരേണ്ടതുണ്ട്. അതുവരെ തീരദേശങ്ങളിലുള്ളവരെ സംബന്ധിച്ച് ഈ കള്ളക്കടൽ പ്രതിഭാസവും ഒപ്പം തന്നെ ശക്തമായി തിരമാലകൾ വീശുന്നതുമൊക്കെയുള്ള പോലുള്ള ആശങ്ക അവരെ സംബന്ധിച്ചുണ്ട്. മാത്രമല്ല, ആ മനുഷ്യരെ സംബന്ധിച്ച് എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇനിയിപ്പോൾ വൈകാതെ തന്നെ ട്രോളിംഗ് നിരോധനം വരാൻ പോവുകയാണ്. പക്ഷേ സാധാരണ ജൂൺ 9 മുതലൊക്കെയാണ് വരുന്നതെങ്കിൽ ഇത്തവണ കാലവർഷം നേരത്തെ എത്തിയതോടുകൂടി മത്സ്യബന്ധനത്തിന് നിയന്ത്രണം ഏർപ്പെടുത്തുകയും അവരെ സംബന്ധിച്ച് വറുതിയുടെ നാളുകൾ നേരത്തെ തുടങ്ങുന്ന ഒരു സാഹചര്യമാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നത്. ആ മനുഷ്യരെ സംബന്ധിച്ച് വലിയൊരു ദുരിതത്തിന്റെ നാളുകൾ കൂടിയാണ്. അതിന് കൂടിയാണ് ഇന്ന് ഒരു നേരിയ ശമനം ഉണ്ടാകുന്നത്. ഇനിയിപ്പോൾ ഇന്നത്തെ ഒരു കാലാവസ്ഥ ഈ ഒരു സാഹചര്യം തുടരുകയാണെങ്കിൽ അടുത്ത ദിവസം മുതൽ അവർക്ക് കടലിൽ പോയി മീൻ പിടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നൊരു പ്രതീക്ഷ തീരദേശവാസികളെ സംബന്ധിച്ചിട്ടുണ്ട്. അതേസമയം മലയോരത്ത് മഴ വല്ലപ്പോഴുമൊക്കെയായി ചെറിയൊരു മഴയുണ്ട് എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. ഈ പുഴകളിലെ, അത് പ്രത്യേകിച്ച് ചെറുപുഴ, ഇരുവഞ്ഞിപ്പുഴ, ഒപ്പം തന്നെ ചാലിയാർ പുഴ, അങ്ങനെയുള്ള പുഴകൾ, കോരപ്പുഴ അടക്കമുള്ള പുഴകൾ പലതും കരകവിഞ്ഞിരുന്നു. അതും പതിയെ പതിയെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ടെങ്കിലും നിറഞ്ഞൊഴുകുന്നുണ്ട് പുഴകൾ. അതുകൊണ്ട് തന്നെ തീരദേശങ്ങളിൽ വസിക്കുന്നവരെ സംബന്ധിച്ച് ആശങ്കയ്ക്ക് ഇപ്പോഴും കുറവില്ല. കക്കയം ഡാമിൽ ഇപ്പോഴും ഓറഞ്ച് അലർട്ട് തന്നെയാണ്. ജലനിരപ്പ് ഉയർന്നു തന്നെയാണ് നിൽക്കുന്നത്. മഴ പൂർണ്ണമായും കുറയുന്നതോടുകൂടി മാത്രമേ ജലനിരപ്പ് താഴുകയുള്ളൂ. മലയോരത്ത് മഴ ശക്തമായി തുടരുന്ന പശ്ചാത്തലം ഉണ്ടായിക്കഴിഞ്ഞാൽ റെഡ് അലർട്ട് പ്രഖ്യാപിക്കേണ്ടുന്ന സാഹചര്യം വരും. അതുകൊണ്ട് തന്നെ കുറ്റ്യാടിപ്പുഴയുടെ തീരങ്ങളിൽ വസിക്കുന്നവർക്കുള്ള ജാഗ്രതാ നിർദ്ദേശം ഇതുവരെയായി അധികൃതർ പിൻവലിച്ചിട്ടുമില്ല. മറ്റ് നിയന്ത്രണങ്ങൾ, പ്രത്യേകിച്ച് ക്വാറി, അതുപോലെ ഖനനം പോലുള്ള നിരോധനം ഇപ്പോഴും തുടരുന്നുണ്ട്. അതിനിയും തുടരാൻ തന്നെയാണ് സാധ്യത. കാലവർഷം പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. താൽക്കാലിക ഒരു ശമനം മാത്രമാണ് എന്നുള്ളതാണ് കാലാവസ്ഥാ വിഭാഗം അറിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോഴിക്കോട് ജില്ലയിൽ ഇന്ന് മഴ ശമിച്ചിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ മാനം തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ മനസ്സും നിറഞ്ഞു നിൽക്കുകയാണ്. ആതിര CS.
ശരി റിയാസ്, കോഴിക്കോട് ജില്ലയിൽ മഴയ്ക്ക് ശമനം. 3 ദുരിതാശ്വാസ ക്യാമ്പുകളിലായി 103 പേർ ഇപ്പോഴും മാറി താമസിക്കുകയാണ്. മഴ കുറഞ്ഞതോടെ ഇവരിൽ ഭൂരിഭാഗവും ഇന്ന് വീടുകളിലേക്ക് മടങ്ങും. മഴയ്ക്ക് ശമനമുണ്ടായെങ്കിലും തീരദേശവാസികൾ ആശങ്കയിൽ തന്നെയാണ്.